TRIKARIPUR ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ Kasaragod ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച വിവിധ പദ്ധതികൾ ഒരേ ദിവസം ഒരേ വേദിയിൽ വെച്ച് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണനാണ് സൗകര്യങ്ങളും സംവിധാനങ്ങളും സ്കൂളിന് സമർപ്പിച്ചത്. This news sponsored by
Bioplus Madikai ജൈവവളം. Contact 8547977188, 8547349188.
TRIKARIPUR VPPMKPS Government Vocational Higher Secondary സ്കൂളിന് Kasaragod ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച higher secondary chemistry lab, reverse osmosis plant, incinerator, furniture എന്നിവയുടെ ഉദ്ഘാടനമാണ് ഒരേ ദിവസം ഒരേ വേദിയിൽ വെച്ച് നടത്തിയത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ പദ്ധതികൾ സ്കൂളിന് സമർപ്പിച്ചു. തൃക്കരിപ്പൂർ മിനി സ്റ്റേഡിയം ആധുനികവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി കളിക്കാർക്ക് ആവശ്യമായ മുഴുവൻ സൗകര്യങ്ങളും ഒരുക്കുന്നതിനു വേണ്ടി സംസ്ഥാന സ്പോർട്സ് കൗൺസിലിന്റെയും നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിന്റെയും തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിന്റെയും സഹകരണത്തോടെ 1 കോടി രൂപ ചെലവ് വരുന്ന വിവിധ പദ്ധതികൾ നടപ്പിലാക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രസ്താവിച്ചു.
നമ്മൾ ചെയ്ത കാര്യങ്ങൾ പലപ്പോഴും പല സ്കൂളിലും ഒന്നും അറിയില്ല. ലാബ്, ഈ ലാബും അതേപോലെ തന്നെ ആർഒ പ്ലാന്റൊക്കെ തന്നെ കൃത്യമായും ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ജനപ്രതിനിധികൾ അവരവിടെ പോയി ഒന്ന് സന്ദർശിക്കണം എന്ന് കൂടി നമ്മൾ വളരെ കർശനമായി നിർദ്ദേശിച്ചതിന്റെ ഭാഗം കൂടിയാണ്. പക്ഷെ ഫർണിച്ചറൊന്നും എത്തിയാൽ കിട്ടി എന്ന് പറയാറുണ്ട്. ഇപ്പോൾ എല്ലാ ഗ്രൂപ്പിൽ പറയാറുണ്ട്. നമ്മളൊരു ഗ്രൂപ്പാക്കിയിട്ടുണ്ട്. ആ ഗ്രൂപ്പിൽ പറയും കൃത്യമായി ഞങ്ങൾക്ക് ഇത് കിട്ടിയിട്ടുണ്ട്, അത് കിട്ടിയിട്ടുണ്ട്. എന്നാൽ അതിന്റെ ഉദ്ഘാടനം നടത്തണമെന്നോ അങ്ങനെയൊന്നും പറയാറില്ല. ഏതായാലും തൃക്കരിപ്പൂർ സ്കൂൾ അത്തരത്തിൽ എല്ലാ പരിപാടിയും ഉദ്ഘാടനം ചെയ്യാൻ സന്മനസ് കാണിച്ചതിന് പ്രത്യേകം അവരോട് നന്ദി പറയുകയാണ്, അഭിനന്ദിക്കുകയാണ്. മാത്രമല്ല, തൃക്കരിപ്പൂർ പഞ്ചായത്തിൽ ഏത് പദ്ധതി വെച്ചാലും നമുക്ക് സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ പഞ്ചായത്തിന്റെ നല്ലൊരു ഇടപെടൽ ഉണ്ടാവാറുണ്ട്. മറ്റു പഞ്ചായത്തുകളിൽ നിന്ന് നമുക്ക് കിട്ടാത്തൊരു പിന്തുണയാണ് തൃക്കരിപ്പൂർ പഞ്ചായത്ത്, പിലിക്കോട് പഞ്ചായത്ത് തുടങ്ങിയ പഞ്ചായത്തിൽ നിന്ന് കിട്ടാറുള്ളത്. മറ്റു പല പഞ്ചായത്തുകളിൽ 2021-ൽ തുടങ്ങിയ പദ്ധതി ഇതുവരെ പൂർത്തീകരിക്കാതെ നിൽക്കുന്നുണ്ട്. കാരണം പലപ്പോഴും എസ്റ്റിമേറ്റ് തയ്യാറാക്കുമ്പോൾ ഇത്ര തുക വേണമെന്ന് അവർ പറയില്ല. എസ്റ്റിമേറ്റ് തയ്യാറാക്കി പദ്ധതിയിലേക്ക് പോകുമ്പോഴാണ് പൈസ പോരാ, അധികം വേണം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ റിവിഷൻ വേണ്ടി വരും. ആ റിവിഷൻ കുറെ നാൾ കാത്തിട്ട് റിവിഷൻ എടുത്തിട്ടാകുമ്പോൾ ഇവർ പൈസ വെച്ചിട്ടുണ്ടാവില്ല. അപ്പൊ ഇങ്ങനെ പല രീതിയിലുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ പദ്ധതി നിർവഹണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അനുഭവിക്കുന്നുണ്ട്.
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം മനു അധ്യക്ഷനായി. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനും ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമുള്ള സ്കൂളിന്റെ ഉപഹാരവും പഞ്ചായത്ത് പ്രസിഡന്റ് സമർപ്പിച്ചു. നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ C Chandramathi, T S Najeeb, ward member E Sasidharan, PTA president A G Noorul Ameen, PTA vice president Rajeesh Babu, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ P Kunhikannan, T P Usha, T Naseer, E Balakrishnan, A G Basheer, merchants association president C H Abdul Rahman, VHSE principal V K Rajesh, staff secretary T Madhusoodanan, doctor K Sudhakaran, N A Muneer എന്നിവർ സംസാരിച്ചു. പ്രിൻസിപ്പാൾ ഇൻചാർജ് കെ രാജേഷ് സ്വാഗതവും ഹെഡ്മിസ്ട്രസ് ഇ കെ ബൈജ നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.